എടി സൂസന്നെ, നീ അറിഞ്ഞോ? ആ ബാംഗ്ലൂർ പഠിക്കാൻ പോയ മീനുകുട്ടിയില്ലേ? ഓ, അവള് വന്നിട്ടുണ്ടായിരുന്നു കുറെ ചോക്ലേറ്റ്സ് ആയിട്ട് എന്റെ വീട്ടിലോട്ട്. പറയണ്ട, ഓള് സ്ലീവ്ലെസ് ആ പോലും, സ്ലീവ്ലെസ്. ഒരു കുട്ടി നിക്കർ തൊട്ട് ഒരു സ്ലീവ്ലെസ് വിട്ടോ വീട്ടിലേക്ക് വന്നേ. എന്നാലൊന്ന് ഓർക്കണ്ട, അവളുടെ അപ്പന്റെ പ്രായമുള്ള ഒരുത്തനുണ്ട് വീട്ടിൽ, എന്റെ കെട്ടിയോ. പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ചെക്കന്മാരുള്ള വീട്ടിലേക്ക് മിഠായി തരാൻ വന്നാൽ, എന്ത് തരാൻ വന്നാൽ അങ്ങനെ വരാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ വരാൻ പാടുണ്ടോ? വളർത്തുദോഷം. ബാംഗ്ലൂർ പോയി അഴിച്ചുവിട്ട് നടക്കല്ലേ, അഴിച്ചുവിട്ട് നടക്ക. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞേ? ഓ, അപ്പൊ അങ്കിളും ആന്റിയുടെ മക്കളും അത്രയും മോശ അല്ല? ഒരു സ്ലീവ്ലെസ്സും ഷോർട്സും ഒക്കെ കാണുമ്പോ ഇങ്ങനെ വേറൊന്നും ചിന്തിക്കാനും വഴിതെറ്റി പോവാൻ ടൈപ്പുള്ള ആൾക്കാരാണല്ലേ ഇവരപ്പോ. അവരെ വളർത്തിയത് എന്തായാലും ഭയങ്കര മോശമായി പോയി ആന്റി. ഒന്ന് ആലോചിച്ചു, ഒരു സ്ലീവ്ലെസ് ഇട്ടൊരു കുട്ടീനെ കണ്ടിപ്പോ നമുക്ക് എന്ത് തോന്നാനാ, അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും വളർത്തു ദോഷല്ലേ?
നീ കേട്ടത് ശരിയാ, കാടളക്കി വരണ കൊമ്പന തള.